കൂടാതെ നമ്മുടെ തക്കാളി തക്കാളിക്ക ഉണ്ടായിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video കുക്കിങ്ങോ അല്ലെങ്കിൽ family vlog അങ്ങനെ ഒന്നുമല്ല. കുറച്ച് പുറത്തെ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ കൃഷിയും അതുപോലെ തന്നെ ഞങ്ങളുടെ ചെടികളുമൊക്കെ ആണെങ്കിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധികം മണ്ണും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പോൾ ഞങ്ങൾ യു എ ഇയിലാണല്ലോ. അപ്പം ഇവിടെ ആണെങ്കിൽ അധികം മണ്ണും നമ്മുടെ നാട്ടിലെ പോലെ നടാനൊന്നും പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമായതും ചെടികളൊക്കെ ഇഷ്ടമായത് കൊണ്ട് ഇതുപോലെ മേടിച്ചൊക്കെ നടാനും അതുപോലെ അതിനെ പരിപാലിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. സമയം പരിമിതമാണ്, ഇപ്പോൾ അധികം കിട്ടാറില്ലെങ്കിലും ഉള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. മണ്ണാണെങ്കിൽ കുറച്ച് മണ്ണേ ഉള്ളൂ. നേരത്തെ ഇതുപോലെ മേടിച്ച മണ്ണും അങ്ങനെയൊക്കെ ആയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നത്. പിന്നെ വളമായിട്ട് അധികം വളം ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചാണെങ്കിൽ വളമായിട്ട് ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ പച്ചക്കറി വേസ്റ്റുകൾ അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ചായയൊക്കെ ആണെങ്കിൽ ചായപ്പൊടി ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ ചായ അനത്തി കഴിഞ്ഞിട്ട് ഞാനൊരു ഡപ്പയിൽ ഇങ്ങനെ ആക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് അതൊരു അതിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം ആണ് ഈ ചെടികൾക്കൊക്കെ ആണെങ്കിലും അതുപോലെ പച്ചക്കറിയൊക്കെ ആണെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഓരോ ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് എടുത്ത വീഡിയോസാണ്. ഇത് നമ്മുടെ സ്പ്രൈറ്റ് കുപ്പിയിൽ പനിക്കുറുക്ക ഇങ്ങനെ ഇറക്കി വെച്ച പനിക്കുറുക്കയാണെങ്കിൽ പെട്ടെന്ന് കിളിച്ച് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ നട്ടു നോക്കിയതാണ്. ഇതുപോലെ അതാണെങ്കിൽ ലക്കി ബാബുവാണ്. നാട്ടിൽ നിന്നാണെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അകത്ത് ഞാനാണെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളത്തിലൊക്കെ ആക്കി വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനത് പുറത്ത് നട്ടിട്ടുണ്ട്. ഇതതുപോലെ ഇതൊരു video യിൽ എനിക്ക് തോന്നുന്നു കാണിച്ചായിരുന്നു, ഈ ഒരു ഉള്ളിത്തണ്ട് മുറിച്ചിട്ടാണെങ്കിൽ തോരൻ വെക്കുന്നതൊക്കെ. അത് നട്ട സമയത്ത് എടുത്ത video ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതാണെങ്കിൽ പത്ത് മണി ചെടിയാണ്. നിറച്ചും പൂക്കളൊക്കെ ഉണ്ടാകും കേട്ടോ. നല്ല രസമാണ് അതിലിങ്ങനെ ഇങ്ങനെ പൂക്കളാണെങ്കിൽ നിറച്ചും ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പച്ചക്കറികളാണെങ്കിൽ നടുന്ന സമയത്താണെങ്കിൽ ചീരയുടെയൊക്കെ വിത്തുകളാണെങ്കിൽ നടാതെ തന്നെ, കാരണം രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതുപോലെ ചീര വിത്ത് ആണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം നട്ടത് അത് എല്ലാ വർഷവും അത് അതിൻ്റെ വിത്തുകൾ വീണിട്ടായിരിക്കും അടുത്ത വർഷം ആകുമ്പോൾ ആ സെയിം ടൈമിൽ ഇത് നമുക്ക് കിട്ടാറുണ്ട്, ചീര കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ തക്കാളി നട്ടിട്ടുണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, കുറേ വിത്തുകളൊക്കെ കിളിച്ച് വരുന്നുണ്ട്. ഇതാണെങ്കിൽ മുളകാണ്. മുളക് രണ്ട് മുളക് ഉണ്ട് കേട്ടോ, അത് കിളിച്ച് വരുന്നുണ്ട്. ഇതിലാണെങ്കിൽ എന്തോ നട്ടായിരുന്നു, പക്ഷേ ആണെങ്കിൽ അത് പോയി പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും ചീര പൊട്ടി പൊട്ടി കിളിച്ച് വരുന്നുണ്ട്.
അതുപോലെ തന്നെ
പിന്നെ കുറച്ച് പനിക്കൂർക്കയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത്. ഇതിനകത്താണെങ്കിൽ പിന്നെ പുതിനയിലയായിരുന്നു. പക്ഷേ ആണെങ്കിൽ ചൂട് കാരണം കൊണ്ട് അതെല്ലാം ഉണങ്ങിപ്പോയി. അപ്പം പിന്നെ ഞാൻ ഓർത്തായിരുന്നു അത് ഉണങ്ങിപ്പോയി, അതാണെങ്കിൽ നല്ല മണം, ഉണങ്ങി നിൽക്കുന്ന അതിൽ നല്ല മണമാണ്. അത് പക്ഷേ എടുത്ത് വെച്ചിരുന്നായിരുന്നെങ്കിൽ, അത് പൊടിച്ചൊക്കെ വെച്ചിരുന്നായിരുന്നെങ്കിൽ നല്ലായിരുന്നു എന്നോർത്തും കഴുകി ഒന്നുകൂടെ ഒന്ന് ഉണക്കിയൊക്കെ എടുക്കാമായിരുന്നു ഓർത്തു. കറിവേപ്പാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പ് ഇതിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു video എന്ന് പറയുന്നത് പല പ്രാവശ്യമായിട്ട് പല ഇതിൻ്റെ വളർച്ചകൾ കാണിക്കുന്ന ഒരു video ആയിട്ടാണ്. ഇപ്പോൾ കണ്ടോ, മുമ്പേ കണ്ടാണെങ്കിൽ ലെറ്റ്യൂസൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വളർന്നിട്ടുള്ള ഇതാട്ടോ, രണ്ടാമതെടുത്ത video ഇത്. അപ്പോൾ ഇത് മുറിച്ച് ഞാൻ തോരൻ വെച്ച് നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ ഓൾറെഡി. അതുപോലെ തന്നെ തക്കാളി, ചെറിയ തക്കാളി രണ്ട് മൂടി നിൽക്കുന്നത് കാണിച്ചായിരുന്നല്ലോ. അതിൽ തന്നെ കണ്ടോ തക്കാളിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേറെ ആണെങ്കിൽ തക്കാളി തൈകളാണെങ്കിൽ മുളച്ച് വരുന്നുണ്ട്. കുറേ പൂക്കളൊക്കെ ഈ തക്കാളിയിൽ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പം തന്നെ ഭയങ്കര സന്തോഷമല്ലേ ഈ തക്കാളിക്കൊക്കെ കാണുമ്പം. ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഒന്നുമില്ല, ഒരുപാട് നമുക്ക് കുറേ മണ്ണൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ഞാൻ ചെയ്തേനെ കേട്ടോ. പക്ഷേ അധികം ഇല്ലാത്തതുകൊണ്ട്, പക്ഷേ ഈ ഒരു മുളക് അധികം അങ്ങോട്ട് കിളിച്ച് വരുന്നില്ല. കാരണം അത് മുരടിച്ച് മുരടിച്ച് പോവാണ്. അതിൽ മൊട്ടുണ്ടാകും, പിന്നെയും പോവും, അങ്ങനെയാണ്. രണ്ടും മുളകുമാണെങ്കിൽ ഓൾറെഡി ആണെങ്കിൽ പോയായിരുന്നു, വീണ്ടും ആണെങ്കിൽ ഇലകളൊക്കെ പൊട്ടിക്കിളിച്ച് വന്നു, പിന്നെ അത് പോയി, അങ്ങനെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ കുറച്ച് പാവൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. പാവൽ പക്ഷേ നട്ടത് ഒന്നും കിളി കിളിച്ച് വന്നിട്ടില്ല. ഞാൻ എന്നിട്ട് ചെറിയ ഡപ്പയിലാക്കി അരി കുഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കിളിച്ച് വന്നു. അത് ഞാനപ്പോൾ മാറ്റി നട്ടതാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ ചെറിയ ഈ തൈര് ഡപ്പയ്ക്കകത്ത് ചീരയുടെ വിത്തിട്ടിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ചെടിയൊക്കെ ആണെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പം ചെറിയ ഇതായിട്ട് നിൽക്കുമല്ലോ, ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണാവോ മറന്നുപോയി. പക്ഷേ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ഈ ഒരു നല്ല പൂക്കളായിട്ട് നിന്ന് രണ്ടും എല്ലാം വാടിപ്പോയി. അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ.
ഇവിടെ ഇരുന്ന ചെടികളെല്ലാം എടുത്ത് മാറ്റി വേണ്ട ഇവിടോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അവിടെ ആണെങ്കിൽ ഫുള്ളി ഈ ചെറിയ ചെറിയ ഈച്ചകളുണ്ടല്ലോ, അതപ്പോൾ വരുക. അതപ്പോൾ വിജയം ചെയ്തതാണ്. ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ എടുത്തങ്ങ് വെച്ചു. പിന്നെ ഇതിങ്ങനെ വെച്ചു. ഇതെല്ലാം അപ്പുറത്ത് നിന്നെല്ലാം ഇങ്ങോട്ട് മാറ്റി. ഈ ചെടി ഇതാണെങ്കിൽ ഇനി മാറ്റി നടണം. ഇതാണ് മാറ്റി നട്ട് കഴിഞ്ഞപ്പം നന്നായിട്ടൊന്ന് ഊർജ്ജസ്വലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ആണെങ്കിൽ ഇനിയിപ്പോൾ ഒന്ന് മാറ്റി നടണം. രാവിലെ പൂവൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതുണ്ട്, ഇതും വളർന്നു. ലെറ്റൂസ് ഒന്ന് മുറിച്ചതാണ്, വീണ്ടും കിളിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചീരകൾ കണ്ടോ, ഒരു തോരനുള്ള ആയിട്ടുണ്ട്. മണ്ണൊന്നും അധികം ഇല്ലെങ്കിലും നമുക്കാണെങ്കിൽ സുഖമായിട്ട് കൃഷിയൊക്കെ ചെയ്യാം. ഇതെല്ലാം കറിവേപ്പാണെങ്കിലെല്ലാം മുറിച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല തളിർത്ത ഇലകളും പുതിയതായിട്ട് പുതിയതായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇതാണെങ്കിൽ തന്നെ കിളിച്ച് വന്ന കുറേ ചീരകളാണ്. അപ്പം അതൊന്നും മുറിച്ച് കളഞ്ഞില്ല. കാരണം നേരത്തെ ആണെങ്കിൽ ചീര നട്ടിട്ടുള്ളതിൽ വീണ്ടും ആണെങ്കിൽ അതിൽ നിന്ന് പൊട്ടി കിളിക്കുന്നതാണ്. കറിവേപ്പിൻ്റെ തൈകളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ പൊട്ടി കിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുറിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ, പൊട്ടി കിളിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം വിജയനാണെങ്കിൽ ഇതെല്ലാം മുറിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതെല്ലാം പൊട്ടിക്കിളിക്കും. പിന്നെ നമ്മുടെ തക്കാളി, തക്കാളിയുടെ ഇതിനകത്തും ഇങ്ങനെ ചീരയൊക്കെ കിളിച്ച് വരുന്നുണ്ട്. തക്കാളി കുറേ വിത്തുകൾ കിളിച്ച് വരുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ തക്കാളി തക്കാളിക്ക ഉണ്ടായിട്ടുണ്ട് കണ്ടോ. നമ്മുടെ കണ്ടോ, കുറച്ചേറെയാണ് ഇവിടെയുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, ഇങ്ങനെ നമ്മൾ നട്ട് വെച്ച് കൃഷിയൊക്കെ കണ്ട് അതിനകത്താണെങ്കിൽ ചെറിയ ചെറിയ വിത്തുകൾ കാണുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമല്ലേ. പാവൽ, രണ്ട് പാവൽ ഇതിനകത്ത് ഉണ്ട്, ചീരയും കിളിച്ച് വരുന്നുണ്ട്. എനിക്കത് മുറിച്ച് കളയാനാണെങ്കിൽ മനസ്സ് തോന്നിയില്ല, അത് കാരണം കൊണ്ട് കളഞ്ഞില്ല. കണ്ടോ, ഇതിൽ ഇത് കണ്ടോ, ഇത് നമ്മൾ ചീര ഒന്നും നട്ടയല്ല, തന്നെ കിളിച്ച് വന്നതാണ്. പാവൽ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു കമ്പ് കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് പടരുവാണെങ്കിൽ പടരട്ടെ. അതുപോലെ ഇത് കേട്ടോ, ഇത് ഉണങ്ങിപ്പോയതായിരുന്നു. പക്ഷേ ഉണങ്ങിപ്പോയിടത്തുനിന്ന് വീണ്ടും ഇത് കിളിച്ച് വന്നു. നമ്മൾ മുറിച്ച് കളയാൻ നിന്നില്ല, അത് കാരണം കൊണ്ട് പിന്നെ കണ്ടോ ഇതിനെല്ലാം മൊട്ടുണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതിലും അതുപോലെ തന്നെ ഇത് കണ്ടോ മൊട്ടുണ്ടായി. എല്ലാം കുറേ ഉണ്ട്, മുട്ടുകളുണ്ട്. അതുപോലെ ഇത് കണ്ടോ മുട്ടുകൾ. ഇത് ശരിയാകുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല, എന്നിട്ട് കളഞ്ഞിട്ടില്ല. ഇതും അതുപോലെ ചീരകളൊക്കെ ഉണ്ട്, അത് കളഞ്ഞിട്ടില്ല. ഇതിൽ നട്ട പാവൽ അത്ര അങ്ങോട്ട് ശരിയായില്ല, എന്നാലും കളഞ്ഞില്ല, അവിടെ നിൽക്കട്ടെ. ഈ ഒരു ഇത് മുളക് കേട്ടോ, മുളക് ഇത് പക്ഷേ അങ്ങോട്ട് ശരിയായില്ല.
മണ്ണൊന്നും ഇല്ലാതെ ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കുക എന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഒരു കാടും മലയും പോലെ കുറേ വൃക്ഷങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു video കണ്ടില്ലേ. പക്ഷേ ഇതാണെങ്കിൽ നാട്ടിലെ video ആണ് കേട്ടോ. എൻ്റെ ആങ്ങള നാട്ടിൽ പോയി കഴിഞ്ഞപ്പം അവിടെ നിന്നാണെങ്കിൽ അവന് എടുത്തയച്ച് തന്നൊരു video ആണ്. അപ്പോൾ അതെനിക്ക് കളയാൻ തോന്നിയില്ല, ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താമെന്ന് തോന്നി. എല്ലാം കുറച്ച് പച്ചക്കറിയും അതുപോലെ തന്നെ പച്ചമയങ്ങളും അല്ലേ, അപ്പോൾ ഇതും അവിടെ ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ കുറച്ച് ഇവിടുത്തെ കാഴ്ചകളും. നാളെ ഒരു സമയത്ത് എനിക്കിത് നോക്കാനാണെങ്കിലും മക്കൾക്കൊക്കെ ആണെങ്കിലും ഒന്നെടുത്ത് നോക്കുന്ന സമയത്ത് അവർക്കാണെങ്കിലും അത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഇതിവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ video റെഗുലറായിട്ട് കാണുന്നവർക്കറിയാൻ പറ്റുമായിരിക്കും ഞാനൊരു ഒരാഴ്ചത്തോളം വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് തിരക്കുകൾ കാരണമായിരുന്നു. അങ്ങനെ കുറച്ച് അത് കാരണം കൊണ്ടാണ് വീഡിയോസൊന്നും റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഷോർട്സൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഇട്ടെന്ന് തോന്നുന്നു. അല്ലാതെ ലോങ് video ഞാനങ്ങനെ ഇടാനാണെങ്കിൽ എനിക്ക് സമയം കിട്ടിയില്ല. വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ തന്നെയായാലും പല പ്രാവശ്യമായിട്ടെടുത്ത് video ആണ്. അപ്പം അതിനാണെങ്കിൽ ഒരു വോയിസ് ഓവർ കൊടുക്കാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ ഒന്നും സമയം കിട്ടിയിരുന്നില്ല. അത് കാരണം കൊണ്ടാണ്. പിന്നെ യൂട്യൂബിൽ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ വീഡിയോസൊക്കെ ആണെങ്കിലും കാണാനോ ഒന്നും പറ്റിയാറില്ല. പിന്നെ ഞാൻ ഓടിച്ച് ഇങ്ങനെ കാണുന്നൊരു പതിവ് എനിക്കില്ല. എനിക്കിഷ്ടപ്പെടുന്ന വീഡിയോസും അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പീസൊക്കെ നമുക്കറിയാൻ പറ്റാത്ത റെസിപ്പീസൊക്കെ കാണാറുണ്ട്. അതിൽ നല്ല ഇൻട്രസ്റ്റായിട്ടിരുന്ന് കാണാൻ അപ്പം പറ്റും. പിന്നാണെങ്കിൽ വലിച്ചു വാരി കമൻറ്റുകളിടാൻ ചില സമയത്ത് പറ്റുന്നില്ല. കാരണം ആ സമയത്ത് അടിപൊളി സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷേ video ഫുള്ളായിട്ടിരുന്ന് കാണാനാണ് എനിക്കിഷ്ടം. അപ്പം അപ്പോൾ അങ്ങനെ സമയം കിട്ടാഞ്ഞത് കൊണ്ടാണ് വീഡിയോസൊന്നും കാണാഞ്ഞത് കേട്ടോ. അപ്പോൾ video ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. Thanks for watching. See next video.